ട്യൂഷന് സെന്ററുകളെ നിയന്ത്രിക്കണോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. നിയമങ്ങൾ പാലിച്ചും അടിസ്ഥാന സൗകര്യങ്ങളോടെയും നടത്തുന്ന ട്യൂഷന് സെന്ററുകളെ സുഗമമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കേവലം സാമ്പത്തിക താത്പര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ട്യൂഷന് സെന്ററുകളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള നീക്കത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ട്യൂഷന് സെന്ററുകളിൽ പോകുന്ന കുട്ടികൾക്ക് കളിക്കാനും പത്രങ്ങൾ വായിക്കാനും നേരം ലഭിക്കാത്ത അവസ്ഥയാണ്. അവരുടെ മാനസിക സംഘർഷം കുറയ്ക്കുകയാണ് ട്യൂഷന് സെന്ററുകളുടെ എണ്ണം വെട്ടിക്കുറക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി അറിയിച്ചു. കുട്ടികൾ ട്യൂഷന് സെന്ററിൽ പോയെങ്കിലും മാത്രമേ പഠന നിലവാരം മെച്ചപ്പെടുകയുള്ളൂവെന്ന രക്ഷിതാക്കളുടെ മനസ്ഥിതിയെ മന്ത്രി വിമർശിച്ചു. കഴിവുള്ള അധ്യാപകരാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ ക്ലാസ്സെടുക്കുന്നത്. ട്യൂഷന് പോകാതെ തന്നെ കുട്ടികൾക്ക് പഠന നിലവാരം മെച്ചപ്പെടുത്താനാകും. പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷന്റെ ആവശ്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. ട്യൂഷന് സെന്ററുകൾക്കും പാരലൽ കോളേജുകൾക്കും നിയന്ത്രണം വേണമെന്ന് ബാലാവകാശ കമ്മീഷന് നിർദ്ദേശിച്ചതാണ്. സ്കൂളുകളുടെ പഠന സമയത്തിനുശേഷം പിന്നെയും മണിക്കൂറുകൾ നീണ്ടുനിൽക്കുന്ന ട്യൂഷന് ക്ലാസുകൾ അശാസ്ത്രീയവും കുട്ടികളുടെ ശാരീരിക, മാനസിക ആരോഗ്യത്തിന് വെല്ലുവിളിയുമാണെന്ന് 2023 ആഗസ്റ്റ് 4-ന് ബാലാവകാശ കമ്മീഷന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. വിദ്യാർത്ഥികളുടെ പഠനയാത്രക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. ട്യൂഷന് സെന്ററുകളുടെയും പാരലൽ കോളേജുകളുടെയും പഠന വിനോദയാത്രക്കും കമ്മീഷന് വിലക്കേർപ്പെടുത്തി. കുട്ടികൾക്ക് സ്കൂളുകൾ പഠന വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിൽ ട്യൂഷന് സെന്ററുകൾ വിനോദയാത്ര സംഘടിപ്പിക്കുന്നതിനും കുട്ടികളെയും രക്ഷിതാക്കളെയും അതിന് നിർബന്ധിക്കുന്നതിനും ന്യായീകരണമില്ലെന്ന് കമ്മീഷന് ചൂണ്ടിക്കാട്ടി. മത്സരാധിഷ്ഠിത സാമൂഹിക വ്യവസ്ഥിതിയിൽ കുട്ടികളുടെ കൗമാര കൗതുകങ്ങളെ ചൂഷണം ചെയ്ത് സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയാണ് ട്യൂഷന് സെന്ററുകൾ വിനോദയാത്ര സംഘടിപ്പിക്കുന്നതിനു പിന്നിലെ താത്പര്യമെന്ന് കമ്മീഷന് നിരീക്ഷിച്ചു. കമ്മീഷന്റെ ഈ ഉത്തരവിനെതിരെ ട്യൂഷന് സെന്റർ അധ്യാപകരുടെ സംഘടന ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി വിഷയത്തിൽ ഇടപെടാൻ വിസമ്മതിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ട്യൂഷന് സെന്ററുകളിൽ പരിശോധന നടത്തി അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പൂട്ടിടാന് 3 മാസം മുമ്പ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. താമരശ്ശേരിയിലെ ട്യൂഷന് സെന്ററിലെ പ്രശ്നത്തിന്റെ പേരിൽ എളേറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ താമരശ്ശേരി വിദ്യാഭ്യാസ സബ്ജില്ലയിലെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ താമരശ്ശേരി DEOയാണ് ആദ്യം ഉത്തരവിറക്കിയത്. ഇതിന്റെ ചുവടുപിടിച്ചായിരുന്നു സംസ്ഥാനത്തുടനീളം ട്യൂഷന് സെന്ററുകൾ പരിശോധിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ശരിയായ മേൽനോട്ടമില്ലാതെ അച്ചടക്കമില്ലാത്ത സംസ്കാരമാണ് പല ട്യൂഷന് സെന്ററുകളും വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതെന്ന് അന്ന് താമരശ്ശേരി DEO സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പഞ്ചായത്തീരാജ് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ആവശ്യമാണ് ട്യൂഷന് സെന്ററുകൾക്കെങ്കിലും രജിസ്റ്റർ ചെയ്യാത്തവയാണ് നല്ലൊരു പങ്കും. സുരക്ഷിതത്വമോ സൗകര്യമോ ഇല്ലാത്ത വിധം വീടുകൾക്ക് മുകളിൽ താത്കാലിക മേൽക്കൂരകൾ നിർമ്മിച്ചാണ് പലയിടങ്ങളിലും ട്യൂഷന് സെന്ററുകൾ നടത്തുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി.
പല സ്ഥാപനങ്ങളിലും ശുചിമുറിയടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ ഇവിടെ പാലിക്കപ്പെടുന്നില്ല. കുട്ടികളെ ആകർഷിക്കാനായി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളാണ് സ്ഥാപനങ്ങൾ നൽകുന്നത്. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇടിച്ചു കളയുന്ന ചൂഷണത്തിന്റെ കേന്ദ്രങ്ങളായിരിക്കുകയാണ് ഈ ട്യൂഷന് സെന്ററുകളെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സ്കൂള് പഠനം മാത്രം പോരാ പരീക്ഷയിലെ ഉന്നത വിജയത്തിനെന്ന രക്ഷിതാക്കളുടെ ചിന്തയിൽ നിന്നാണ് ട്യൂഷന് സമ്പ്രദായത്തിന്റെ തുടക്കം. സമ്പന്ന കുടുംബങ്ങൾ അധ്യാപകരെ വീട്ടിൽ വരുത്തി ട്യൂഷന് നൽകുന്ന ഹോം ട്യൂഷന് സമ്പ്രദായമായിരുന്നു ആദ്യകാലത്ത് നിലവിലുണ്ടായിരുന്നത്. ക്രമേണ ട്യൂഷന് സെന്ററുകളിലേക്ക് അത് വളർന്നു. ഇന്ന് സംസ്ഥാനത്തിന്റെ എല്ലാ മുക്കുമൂലകളിലുമുണ്ട് ട്യൂഷന് സെന്ററുകൾ. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് പിൻബലം നൽകുന്നതുവഴി വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച സംഭാവനകൾ നൽകുന്നുണ്ട് ട്യൂഷന് സെന്ററുകളിലെ നല്ലൊരു പങ്കും. മാർക്ക് വാരിക്കോരി നൽകി SSLCക്ക് 99%-ലേറെ വിജയശതമാനം ഒപ്പിക്കുന്നുണ്ടെങ്കിലും കുട്ടികളുടെ അക്കാദമിക് നിലവാരം തൃപ്തികരമല്ലെന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. മികച്ച അധ്യാപകരാണ് സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നതെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. എന്നാൽ കുട്ടികളുടെ പഠന നിലവാരം പരിശോധിച്ചാൽ ഈ മികവ് കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ നിയമങ്ങൾ പാലിച്ചും കുട്ടികളുടെ ശാരീരിക, മാനസിക ആരോഗ്യം പരിഗണിച്ചും അടിസ്ഥാന സൗകര്യങ്ങളോടെയും നടത്തുന്ന ട്യൂഷന് സെന്ററുകളെ സുഗമമായി പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടതാണ്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കേവലം സാമ്പത്തിക താത്പര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം വിദ്യാർത്ഥികളുടെ കൗമാര താത്പര്യങ്ങൾ ചൂഷണം ചെയ്ത് ടൂറുകളും ഫെയർവെൽ പരിപാടിയും മറ്റും സംഘടിപ്പിക്കുക വഴി കൂടുതൽ വിദ്യാർത്ഥികളെ സ്ഥാപനത്തിലേക്ക് ആകർഷിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിലാണ് ചില സെന്ററുകളുടെ ശ്രദ്ധ. ഇതാണ് താമരശ്ശേരി ട്യൂഷന് സെന്ററിലെ സെന്റ് ഓഫ് പരിപാടി ബഹളത്തിലും സംഘർഷത്തിലും കലാശിച്ചതിന്റെ പശ്ചാത്തലം. വിദ്യാർത്ഥി ലോകത്തിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഇത്തരം പരിപാടികളും സ്ഥാപനങ്ങളും വരുത്തിവെക്കുന്നത്.